ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമുക്ക് തൃപ്തിപ്പെട്ട ഒരു കാര്യം, അതല്ലെങ്കിൽ കൃത്യമായി ബോധ്യപ്പെട്ട ഒരു വിഷയം, അത് നമ്മൾ ആത്മാർത്ഥമായി എടുക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കും, അതിൻ്റെ വക്താക്കളായി നമ്മൾ സമൂഹത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഉദാഹരണമായി പറഞ്ഞാൽ, നമ്മൾ പഠിച്ച ഒരു കോളേജ്, അല്ലെങ്കിൽ നമ്മുടെ മകനെ അല്ലെങ്കിൽ മകളെ പഠിപ്പിച്ച ഒരു കോളേജ്, അതിൽ നല്ല അച്ചടക്കവും നല്ല വിദ്യാഭ്യാസവും ഒക്കെ ലഭിച്ച് നമ്മൾ ആ പഠനം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാൾ പഠനത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമ്മൾ ആ കോളേജ് പറഞ്ഞു കൊടുക്കും, അത് നല്ല കോളേജാന്ന് പറയും. കാരണം അത് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ചികിത്സിച്ച ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു ആശുപത്രി, അവിടെ നിന്ന് നമുക്ക് തൃപ്തികരമായ ഒരു സർവീസ് കിട്ടിയാൽ സ്വാഭാവികമായും അതേപോലെയുള്ള ഒരു രോഗം വേറെ ആർക്കെങ്കിലും ഉണ്ടായാൽ നമ്മൾ ആ ഹോസ്പിറ്റലിനെ അല്ലെങ്കിൽ ആ ഡോക്ടറെ നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കും. നമ്മളതിൻ്റെ ഒരു വക്താവായി ഒരു പക്ഷേ മാറി എന്ന് വന്നേക്കാം. ഇതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഹോട്ടലാണെങ്കിലും സാധനം വാങ്ങുന്ന കടകളാണെങ്കിലും എല്ലാം നമുക്കത് തൃപ്തികരമാണ്, നമ്മളതിൽ ബോധ്യമുള്ളവരാണ് എന്ന് നമുക്ക് മനസ്സിലായാൽ നമ്മളത് മറ്റുള്ളവർക്ക് വേണ്ടി അറിയിച്ചു കൊടുക്കുമെന്നത് മനുഷ്യൻ സ്വാഭാവികമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ വിശ്വാസം, അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം, പരലോകത്തെക്കുറിച്ചുള്ള വിശ്വാസം, സ്വർഗ നരകങ്ങളിലുള്ള വിശ്വാസം, ഇതൊക്കെ നമുക്ക് ശരിക്കും ആഴത്തിൽ അങ്ങ് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പടച്ചമുണ്ട് എന്ന് ബോധ്യപ്പെടുന്നു, സ്വർഗമുണ്ടെന്ന് ബോധ്യപ്പെടുന്നു, നരകമുണ്ടെന്ന് ബോധ്യപ്പെടുന്നു. ആ സ്വർഗത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ ഏതാണെന്നും നരകത്തിലേക്ക് പോകുന്ന തെറ്റുകൾ ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്കൊരു വ്യക്തത ഉണ്ടായി കഴിഞ്ഞാൽ ആ കാര്യവും സ്വാഭാവികമായി നമ്മൾ ആളുകളോട് പറയും. അതെപ്പോഴേ പറയുള്ളൂ എന്ന് ചോദിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുമ്പോൾ മാത്രമേ പറയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു സ്ഥാപനത്തിൽ കുട്ടിനെ പഠിപ്പിച്ചിട്ട് നമുക്ക് വേണ്ടത്ര തൃപ്തിയില്ല, അത് വേണ്ടത്ര അത് ഗുണനിലവാരമുള്ള ഒരു വിദ്യാഭ്യാസമാണെന്ന് ഉറപ്പില്ല, ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ആരോടും അത് പറയില്ല, നമുക്കതിന്റെ പ്രൊമോട്ടറായി ആകാൻ കഴിയില്ല. ഇതേപോലെ നമ്മളെ മനസ്സിൽ തന്നെ പടച്ചോനെ പറ്റിയൊരു സംശയം, അല്ലെങ്കിൽ സ്വർഗത്തെ പറ്റിയൊരു സംശയം, നരകത്തെ പറ്റിയൊരു സംശയം, പരലോകമുണ്ടോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ, അതൊക്കെ ഉണ്ടായിരിക്കാന്നൊരു തോന്നൽ, ഇങ്ങനെ ഒരു അവ്യക്തമായ ചിന്തയാണ് നമുക്കുള്ളത് എങ്കിൽ ഒരു കാലത്തും നമുക്ക് ഈ കാര്യം വേറെ ആളോട് പറയാൻ നമുക്ക് കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിക പ്രബോധന രംഗത്തേക്ക് വരാൻ നമുക്ക് കഴിയില്ല. അത് വരാൻ കഴിയുന്നത് ആർക്ക് മാത്രമേ ഉള്ളൂ ചോദിച്ചാൽ അതാണ് ബോധ്യപ്പെടുമ്പോഴാണ്. അതുകൊണ്ടാണ് ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ എന്ന് പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെ നഫ്സിനെയും നിങ്ങളെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാക്കണമെന്നാണ്. അപ്പൊ നമ്മളെ മകൻ അല്ലെങ്കിൽ മകൾ രാത്രി പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റിട്ട് എനിക്ക് നെഞ്ചിന്റെ അവിടെ ഒരു വേദന ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയാ, അയ്യോ അവിടെ കിടന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയുമോ? ആ മകനോട് മകളോട് നമുക്ക് അല്പം സ്നേഹമുണ്ടെങ്കിൽ സ്വന്തം ഷെഡിൽ വണ്ടിയില്ലെങ്കിൽ വണ്ടി ഉള്ളിടത്തേക്ക് ഏറ്റി എടുത്തുകൊണ്ടുപോയി എത്രയും വേഗം ഒരു ഹോസ്പിറ്റലിലേക്ക് നമ്മൾ എത്തിക്കും. കാരണം എന്താ? നമ്മളെ മക്കളോടുള്ള നമുക്ക് സ്നേഹമാണത്. എന്നാൽ ഇതേ മകൻ ഇതേ മകൾ ഇസ്ലാമികമായ ഒരു മര്യാദയും പാലിക്കാതെ ജീവിക്കുന്നു. അവളുടെ ഡ്രസ്സ് ശരിയല്ല, അവള് വിശ്വാസം ശരിയല്ല, അവളുടെ സ്റ്റാറ്റസ് ശരിയല്ല, അവളുടെ സോഷ്യൽ മീഡിയയിലുള്ള ഇടപെടലുകൾ ശരിയല്ല എന്ന് നമുക്ക് ബോധ്യമാണ്. വേറെ പലരും നമ്മളോട് പറയുന്നു. പക്ഷെ ആ വിവരം മകളോടൊന്ന് പറയാൻ, മകനോടൊന്ന് പറയാൻ, കുടുംബത്തോടൊന്ന് പറയാൻ പലപ്പോഴും ആളുകൾക്ക് ധൈര്യമുണ്ടാകുന്നില്ല. അല്ലെങ്കിൽ അതൊക്കെ പതിനെട്ട് വയസ്സായില്ല, ഇനി അവരവരെ വഴിക്കൊതിക്കോട്ടെ, നമ്മളെന്തിനാ പിന്നാലെ പോണത് എന്ന ഒരു ലാഘവത്വത്തോടു കൂടി കൈകാര്യം ചെയ്യുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇവിടെ എന്താ വിഷയം? അങ്ങനെ ഒരു നരകവും സ്വർഗമൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ കുട്ടി ഈ പോയാൽ പോക്ക് പോയാൽ അവിടെ എത്തുമല്ലോ പടച്ചോനെ, അതുകൊണ്ട് അതിന് മടക്കി വിളിക്കണല്ലോ എന്നൊരു തോന്നൽ നമുക്കില്ലാത്ത എന്തുകൊണ്ട് വെച്ചാൽ നമ്മളെ മനസ്സിൽ തന്നെ വേണ്ടത്ര ഇതിനൊരു വിശ്വാ ഒരു ബോധ്യം വന്നിട്ടില്ല എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയണമെന്നാണ് ഞാൻ സൂചിപ്പിച്ചതിന്റെ ചുരുക്കം. ഇവിടെ പലപ്പോഴും ഈ ദഅവാ രംഗത്ത് നിന്ന്, പ്രബോധന പ്രവർത്തനത്തിൽ നിന്ന് ആളുകൾ പിൻവലിയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ജീവിതത്തിലെ കുറേ പ്രശ്നങ്ങളാണ്. അത് പ്രബോധന രംഗത്ത് മാത്രമല്ല, ഈ ദീനീ രംഗത്തിൽ നിന്നാണ് ആദ്യം ആൾക്കാർ ലീവ് എടുക്കുക. എന്തെങ്കിലും ഒരു കുടുംബപരമായ പ്രശ്നം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിലൊരു ബുദ്ധിമുട്ട് വന്നു, ഒരു അസുഖം വന്നു, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വേഗം നമ്മൾ മതപരമായ കാര്യങ്ങൾക്കൊക്കെ അവധി കൊടുക്കും. അതുപോലെ തന്നെ ഇസ്ലാമികമായ പ്രവർത്തനങ്ങൾക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഇനി എന്നെ കൊണ്ട് കഴിയില്ല, എൻ്റെ കച്ചവടം കുറച്ച് പ്രശ്നത്തിലാണ്, എൻ്റെ കുടുംബം കുറച്ച് പ്രശ്നത്തിലാണ്, എൻ്റെ മക്കളുടെ കാര്യത്തിൽ കുറച്ച് പ്രശ്നത്തിലാണ്, അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ശരിയായിട്ടേ ഞാൻ ഈ രംഗത്തേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞ് വേഗം ഇവിടെ നിന്നാണ് ആളുകൾ വേഗം ഉദർ സ്വീകരിക്കുക. ഇത് നമ്മൾ തിരുത്തേണ്ട ഒരു കാര്യമാണ്. എന്താന്ന് ചോദിച്ചാൽ, എന്ത് പ്രശ്നം നമുക്കുണ്ടായാലും ദീനും അതിന്റെ പ്രബോധനവും നമ്മൾ ചേർത്ത് പിടിച്ചാൽ മറ്റുള്ള മേഖലയിൽ എന്തൊക്കെ ഫിത്നകളുണ്ടോ, നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, നമ്മുടെ തെറ്റുകളുണ്ടോ, അത് മക്കളിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, ഇനി അയൽപ്പക്കക്കാരുമായി ബന്ധപ്പെട്ട വിഷയമാകട്ടെ, നാടുമായി ബന്ധപ്പെട്ട വിഷയമാകട്ടെ, നമ്മൾ അസ്വസ്ഥതപ്പെടുത്തുന്ന എന്തെങ്കിലും വിഷയങ്ങളാകട്ടെ, അതൊക്കെ പടച്ചോൻ കൈകാര്യം ചെയ്തു തരുന്നതാണ്. നമ്മളത് നമ്മളെ ധാരണ എന്താ? നേരെ തിരിച്ചാണ്.
നമ്മള് നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ മാത്രം കൈകാര്യം ചെയ്താലേ ശരിയാവുള്ളൂ എന്നാണ് നമ്മളെ ധാരണ. വേഗം അള്ളാന്റെ അടുത്തുനിന്ന് വേഗം ഒഴിവാവും, പള്ളിക്കൊക്കെ നിർത്തും, അതുപോലെ ദീനി പ്രബോധന പ്രവർത്തനങ്ങളുടെ പിന്നെ കാര്യങ്ങളിലൊക്കെ പോകുന്നത് അവസാനിപ്പിക്കും. എന്നാൽ അള്ള പറയുന്നത് അങ്ങനെയല്ല. നിങ്ങൾ ഈ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, അതുപോലെ നിസ്കരിക്കുക, നോമ്പ് നോൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, പടച്ചോൻ തന്നെ കൈകാര്യം ചെയ്തു തരുന്ന. ഒരു ഹദീസ് നോക്കൂ നിങ്ങൾ. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയാണ്, അതായത് ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഫിത്നയെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നിങ്ങൾ ആരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടോ എന്നൊരു സദസ്സ് ചോദിച്ചു. അപ്പൊ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫിത്നത്തുർ റജുലി, ഒരു മനുഷ്യന് നേരെ വരുന്ന ഫിത്നകൾ, ഫീ അഹ്ലിഹി, അവന്റെ കുടുംബത്തിൽ, വ മാലിഹി, അവന്റെ സമ്പത്തിന്റെ കാര്യത്തിൽ, വ വലദിഹി, അവന്റെ മക്കളുടെ വിഷയത്തിൽ, വജാരിഹി, അവന്റെ അയൽപ്പക്കവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വല്ല ഫിത്നകളോ പ്രയാസങ്ങളോ അവന് വന്നിട്ടുണ്ട് എങ്കിൽ തുകഫിറുഹാ, അതെല്ലാം അല്ലാഹു അവനിൽ നിന്ന് പുറത്തു കൊടുക്കും. എങ്ങനെയാണെങ്കിൽ അസ്സലാത്തു, നിങ്ങൾ നമസ്കരിക്കുന്നുവെങ്കിൽ, വസ്സദഖത്തു, നിങ്ങൾ സ്വദഖ നൽകുന്നുവെങ്കിൽ, വൽ അംറു ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മ കൽപ്പിക്കുന്നുവെങ്കിൽ, വന്നഹ്യു അനിൽ മുൻകർ, തിന്മയെ നിങ്ങൾ വിരോധിക്കുന്നുവെങ്കിൽ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും സ്വദഖ കൊടുക്കുകയും അതുപോലെ നമസ്കാരം നിലനിർത്തുകയും ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ സ്വത്തിലും നിങ്ങളുടെ അയൽപ്പക്കങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്ന എന്തെല്ലാം ഫിത്നകളുണ്ടോ, ഫസാദുകളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, അതെല്ലാം പടച്ച തമ്പുരാൻ നിങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കും. അതിൽ നിങ്ങളടുത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു അത് നിങ്ങൾക്ക് പുറത്തു നൽകും. അപ്പൊ നമ്മളെ കാഴ്ചപ്പാടിന് നേരെ എതിരാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയും, അത് നമുക്കൊരു പ്രയാസം വന്നാൽ വേഗം ലീവെടുക്കേണ്ട സ്ഥലം മതപരമായ കാര്യങ്ങളല്ല. കൂടുതൽ മതപരമായ കാര്യങ്ങളിലേക്ക് വരികയാണ് ചെയ്യേണ്ടത്. പാപ്പോ I C യുവിലാണ്, ഉമ്മ ഹോസ്പിറ്റലിലാണ് എന്ന് പറഞ്ഞ് പല ആളുകൾ ഹോസ്പിറ്റലിൽ വരും. എന്നിട്ടോ സാധാരണ അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കണ, ജമാഅത്തായി നിസ്കരിക്കണ വ്യക്തി പോലും ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ അങ്ങോട്ട് താറുമാറാവും. എന്തിയാ കാര്യം? വെറുതെ അവിടെ ഇരിക്കുക. കാരണം അതിന്റെ ഉള്ളിൽ നിന്ന് വിവരം കിട്ടുമ്പോഴേ അവിടേക്ക് പോകേണ്ടതുള്ളൂ. അതിനാരെങ്കിലും ഒരാൾ അവിടെ ഇരുത്തിയിട്ട് വേറെ ഉള്ളവർക്ക് ആ കറക്റ്റ് പോയി സമയത്ത് നിസ്കരിച്ചിട്ട് പടച്ചോനോട് അവിടെ ഇരുന്ന് കണ്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന പടച്ചോൻ കേൾക്കും. പക്ഷെ ചിന്തിക്കലില്ല മനുഷ്യന്മാര്. ഹേ, ഞാനാകെ പ്രശ്നത്തിലാണ്, അതുകൊണ്ട് എനിക്കിതൊന്നും വേണ്ട എന്നുള്ള രൂപത്തിലാണ്. അങ്ങനെയല്ല, പ്രയാസത്തിൽ പെടുമ്പോഴാണ് കൂടുതൽ അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്തു വരേണ്ടത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുമെന്നാണ്. നിങ്ങൾ അള്ളാഹിനെ നിങ്ങൾ സഹായിക്കുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങളെ തിരിച്ച് സഹായിക്കും.
മൻ യൻസുറുഹു, അള്ളാഹു അവനെ സഹായിക്കുന്നവരെ അള്ളാഹു തിരിച്ചു സഹായിക്കുക തന്നെ ചെയ്യും. ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, അവൻ ശക്തിയുള്ളവും പ്രതാപവാനുമാകുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അതിന്റെ തൊട്ടടുത്ത ആയത്ത് നോക്കൂ നിങ്ങൾ. അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർളി, ഭൂമിയിൽ നാം സ്വാധീനം നൽകിയാൽ അഖാമുസ്സലാ, അവർ നമസ്കാരം നിലനിർത്തുകയും വആതുസ്സകാ, നമസ് അതുപോലെ സകാത്ത് കൊടുക്കുകയും വഅമറു ബിൽ മഅറൂഫ് വനഹൗ അനിൽ മുൻകർ, അവർ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നുവെങ്കിൽ വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, പര്യവസാനം അല്ലാഹുവിനുള്ളതാകുന്നു എന്നാണ്. അതായത് എല്ലാത്തിന്റെയും പര്യവസാനം എന്ത് ചെയ്യും? നമുക്ക് നല്ല ആഖിബത്തായിട്ട് വരിക തന്നെ ചെയ്യും എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? നിസ്കാരം, അതേപോലെ തന്നെ സകാത്ത് കൊടുക്കുക, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, ഒക്കെ ഇതാ പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? അള്ളാഹുവിന്റെ അടുക്കൽ നിന്നൊരു തുറവി കിട്ടുക തന്നെ ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. ചുറ്റുപാട് നടക്കുന്നതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്നൊരു ധാരണയാണ് പലർക്കുമുള്ളത്. നിങ്ങളെന്താ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിലൊന്നും പങ്കാളിയാവാത്തത് എന്ന് ചോദിച്ചാൽ ചിലർ പറയാറുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാന് ഞാനും എൻ്റെ നിസ്കാരവും എൻ്റെ നോലുമ്പും പരിപാടിയൊക്കെ ആയിട്ട് ഞാനങ്ങനെ പോവുകയാണ്, വേറെ കാര്യങ്ങളിലൊന്നും ഞാനങ്ങനെ ഇടപെടലില്ല, അതൊക്കെ ഒന്നും നമ്മളെ വിഷയമല്ല, അതിനൊക്കെ വേറെയും കുറെ ആളുകളുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒഴിവാകാറാണ് പതിവ്. ചിലർ പറയുന്നത് നാട്ടിലടക്കണമൊക്കെ പാടെ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അതിൽ നിന്ന് ഇടപെടാൻ നമ്മളെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നം നമ്മളെയും ബാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ജലാശയം പോലെയാണ്. ഒരു ജലാശയത്തിൽ മത്സ്യങ്ങളുണ്ടാവും, മറ്റു പല ജീവികളുണ്ടാവും. അവക്ക് സുഖമായി ജീവിക്കാൻ കഴിയണമെങ്കിൽ അവിടെ തെളിഞ്ഞ ജലമുണ്ടാവുക എന്നത് പ്രധാനമാണ്. ആ ജലത്തിലെങ്ങാനും വിഷം ഒറ്റിയാൽ, ആ വിഷം ഒറ്റിക്കഴിഞ്ഞാൽ അതിലുള്ള എല്ലാ മത്സ്യങ്ങളെയും അത് ബാധിക്കും. ഇതുപോലെ നമ്മുടെ ഒരു ഗ്രാമപ്രദേശത്ത്, നമ്മുടെ ഒരു വാർഡിൽ, നമ്മുടെ ഒരു പഞ്ചായത്തിൽ, നമ്മുടെ ഒരു ജില്ലയിൽ, നമ്മൾ ജീവിക്കുന്ന ഇടത്തിൽ എന്തെല്ലാം അധാർമികമായ പ്രയാസങ്ങൾ ഉണ്ടാകുന്നുവോ, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവോ, വെല്ലുവിളികൾ ഉണ്ടാകുന്നുവോ, അത് ഇന്നെ എൻ്റെ കുടുംബത്തെയും ബാധിക്കൂല എന്ന് ആരും വിചാരിക്കണ്ട. ഇതിന്റെ പേരിൽ എന്തെല്ലാം കടുത്ത നിലപാ നടപടികൾ അള്ളാഹു എടുക്കുന്നുണ്ടോ ആ സമയത്ത് എല്ലാവരും അതിൽ ഉൾപ്പെടുമെന്നാണ്. വത്തഖൂ ഫിത്ന, നിങ്ങൾ പരീക്ഷണങ്ങളെ സൂക്ഷിക്കണം. കാരണം എന്താ? ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്വ, ഒരിക്കലും തന്നെ അത് വാലിമീങ്ങളായ ആളുകൾക്ക് മാത്രമായി ബാധിക്കുകയില്ല. അവിടെ വരുന്ന പടച്ചതമ്പുരാന്റെ അടുക്കൽ നിന്ന് വരുന്ന പരീക്ഷണം അതൊരിക്കലും ദുൽമ ചെയ്ത ആളുകളിൽ മാത്രം ഒതുങ്ങുകയില്ല. വഅലമൂ, അറിയണം, അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. അള്ളാഹു അങ്ങേയറ്റം കഠിനമായി ശിക്ഷിക്കുന്നവൻ തന്നെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കുറച്ചുകൂടെ അത് മനസ്സിലാകാൻ പറ്റുന്ന രീതിയിൽ ഒരു ഉദാഹരണം കൂടി പറഞ്ഞു. ഒരു യാത്രാ സംഘം, ആ യാത്രാ സംഘം കപ്പലിലാണ് യാത്ര ചെയ്യുന്നത്. അതിന് രണ്ട് തട്ടുണ്ട്, മുകളിലെ തട്ടുണ്ട്, താഴത്തെ തട്ടുണ്ട്. മുകളിൽ ആരിരിക്കണം താഴെ ആരിരിക്കണം എന്നവർ നറുക്കിട്ട് തീരുമാനിച്ചു. അങ്ങനെ രണ്ട് ഭാഗത്തും ഇരിക്കേണ്ട ആളുകളെ തീരുമാനിച്ച് യാത്ര തുടങ്ങി. താഴെയുള്ള ആളുകൾക്ക് കുടിക്കാനും മറ്റുള്ള വെള്ളമുള്ളത് മുകളിലെ തട്ടിലാണ്. അപ്പൊ ഇവരിടയ്ക്ക് താഴ്ന്ന തട്ടിൽ നിന്ന് മുകളിലെ തട്ടിൽ പോയി വെള്ളം എടുത്തു കൊണ്ടുവന്ന് കുടിക്കും, പിന്നെയും പോവും, പിന്നെയും വരും. അപ്പോൾ ചിലർക്ക് തോന്നി, ആ കൂട്ടത്തിൽപ്പെട്ട ചിലർക്ക് തോന്നി എന്ത്, നമ്മളിങ്ങനെ ആവശ്യത്തിനൊക്കെ വെള്ളത്തിന് മുകളിലേക്ക് പോകുന്നത് എന്തിനാ, നമ്മൾ ഇരിക്കുന്ന സീറ്റിനടിയിൽ തന്നെ ചെറിയൊരു ദ്വാരമുണ്ടാക്കിയാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടും. അപ്പൊ അത് ആ ദ്വാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ മേലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരാൾ ദ്വാരമുണ്ടാക്കുകയാണെങ്കിൽ ആ കപ്പലിൽ ഒരു പത്തോ അഞ്ഞൂറോ ആയിരോ ആളുണ്ടെങ്കിൽ ആ ഒരാളാണത് ഉണ്ടാക്കുന്നതെങ്കിലും ബാക്കിയുള്ള ആളുകൾ മുഴുവൻ വിശ്വസി വിചാരിക്കണെന്ത്, അയാൾ അയാളുടെ സീറ്റിന് ചുവട്ടിലല്ലേ ഉണ്ടാക്കിക്കോട്ടെ, എനിക്കെന്താ കുഴപ്പം എന്ന് വിചാരിച്ച് വേറെയുള്ളവർ അവരുടെ അയാളുടെ കൈ പിടിക്കാതെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇതിലും ലളിതമായി മനോഹരമായി ഈ കാര്യം പറയാൻ വേറെ ആർക്കാ കഴിയുക? റസൂലുള്ളാഹി പറയണു, ഫഇൻ യുത്രകൂഹും വമാ അറാദു, അവരുദ്ദേശിച്ച പോലെ നിങ്ങൾ അവരെ വിട്ടുകൊടുത്താൽ, അവൻ അവന്റെ സീറ്റിന് ചുവട്ടിൽ കാലിന് ചുവട്ടിൽ ഒരു ദ്വാരമുണ്ടാക്കാൻ നിങ്ങൾ അങ്ങ് വിട്ടുകൊടുത്താൽ എന്താ സംഭവിക്കുക? ഹലകൂ ജമീഅ, നിങ്ങളെല്ലാവരും മുങ്ങും, എല്ലാവരും നശിക്കും. അവ മാത്രമല്ല നശിക്കുക, അതിൽ വെള്ളം കയറി കഴിഞ്ഞാൽ കപ്പലാണ് മുങ്ങും, എല്ലാവരും നശിക്കും. എന്നാൽ വഇന്നാഖദു അലാ ഐദീഹിം, ആ കുഴിയുണ്ടാക്കുന്നവനെ, ആ ദ്വാരമുണ്ടാക്കുന്നവന്റെ കൈ നിങ്ങൾ പിടിക്കുന്നുവെങ്കിൽ നജൗ വനജൗ ജമീഅ, നിങ്ങളും അവരും രക്ഷപ്പെടുക തന്നെ ചെയ്യും. രണ്ടുകൂട്ടരും രക്ഷപ്പെടും. കറക്റ്റ് അല്ലേ വിഷയം? ഇതുപോലെ നമ്മുടെ പഞ്ചായത്ത് എന്ന് പറയുന്നത്, നമ്മുടെ വില്ലേജ് എന്ന് പറയുന്നത് ഒരു കപ്പലാണ്. ആ കപ്പലിന് വിവിധ ദ്വാരങ്ങൾ ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ ഉണ്ടാക്കുന്നത് ശിർക്കിന്റെയും ബിദ്അത്തിന്റെയും ദ്വാരങ്ങളാണ്. മറ്റു ചിലരുണ്ടാക്കുന്നത് മയക്കുമരുന്നിന്റെയും അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെയും ചുഴികളാണ്. വേറെ ചിലരുണ്ടാക്കുന്നത് സൈബർ ലോകത്തുള്ള സെക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മറ്റു പലരാകട്ടെ സാമ്പത്തിക തട്ടിപ്പിന്റെ ദ്വാരങ്ങളാണ്. മറ്റു പലരാകട്ടെ വർഗീയതയുടെ ആഴങ്ങളാണ് അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുമ്പോൾ ഇതൊന്നും എന്നെ ബാധിക്കൂല, എന്റെ കുടുംബത്തിനെ ബാധിക്കൂല, എന്റെ കുട്ടികളെ ബാധിക്കൂല, എന്റെ വിഷയം അതല്ല എന്ന് പറഞ്ഞ് ഞാൻ എന്റെ ബിസിനസ്സും കച്ചവടവും പരിപാടി കേട്ട് അങ്ങനെ പോവാണ് എന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ പോണ കാര്യമല്ല. ഈ നാട്ടിൽ എന്തൊക്കെ അനാ അനാശാസ്യങ്ങൾ ഉണ്ടാകുന്നുവോ അതിന്റെ പരിണിത ഫലം നമ്മുടെ വീടുകളിലേക്ക് വരും.
അതിലൂടെ വരുന്ന വെള്ളം നമ്മുടെ വീട്ടിലും കയറും, നമ്മുടെ മുറ്റത്തും വരും. അത് നമ്മുടെ ഞെരിയാണിക്ക് മുകളിൽ പൊന്തും, അത് മുട്ടുംകാലിന്റെ മുകളിലേക്കെത്തും, അത് കഴുത്തുവരെ വരുമെന്ന് മാത്രമല്ല, അവസാനം ആ പ്രളയജലത്തിൽ നമ്മൾ മുങ്ങിപ്പോകുക തന്നെ ചെയ്യും. അതിനു മുമ്പ് ആ വെള്ളം വരുന്ന ദ്വാരം അടക്കുക എന്നത് ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതാണ് പ്രവാചകന്മാർ നിർവഹിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പൊതുബോധം ഉണ്ടാക്കുകയാണ് ഇപ്പൊ നാട്ടിൽ. നമ്മളെ നാട് എങ്ങനെയെങ്കിലും ഒരു വെസ്റ്റേൺ കൺട്രി ആക്കി മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് ഇപ്പൊ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം കൊണ്ടുവരുന്ന മദ്യവും മയക്കുമരുന്നും കഞ്ചാവും പരിപാടിയും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ആണും പെണ്ണും കൂടി കലർന്നുകൊണ്ടുള്ള എല്ലാ പരിപാടികളും അങ്ങനെ അങ്ങ് ഓപ്പൺ ചെയ്യാൻ ആളുകൾക്ക് പെട്ടെന്ന് കഴിയില്ല. അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി ഇപ്പോ ചില പഞ്ചായത്തുകളും ആളുകളൊക്കെ ചെയ്യുന്നൊരു കാര്യമാണെന്ത്, എല്ലായിടത്തും നൈറ്റ് ലൈഫുകൾ വേണമെന്നത്. തിരുവനന്തപുരത്താണ് അത് തുടങ്ങി വെച്ചത്. ഒരു പ്രത്യേക പ്രദേശം തന്നെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ, ഏകദേശം ഒരു കിലോമീറ്ററിന്റെ അടുത്തുള്ള സ്ഥലം, അവിടെ നൈറ്റ് ലൈഫിനുള്ള ഒരു പ്രത്യേക സ്ഥലമാണ്. അതുപോലെ തന്നെ അതിപ്പോ മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് പല പഞ്ചായത്തുകളും അതിന് പണം വകയിരുത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് അത് പലപ്പോഴും വിമർശനങ്ങൾ വരുമ്പോൾ പിൻവലി പിൻവലിക്കാറുണ്ട്. എന്താ വിഷയം എന്നറിയാം? രാത്രി ആളുകളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് മണി പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ലൈവായി നിൽക്കാൻ പറ്റുന്ന ഒരു സ്വതന്ത്രമായ ഒരു സ്ഥലം, അവിടെ എല്ലാം കിട്ടും, അവിടെ എല്ലാ പരിപാടിയും നടക്കും, അവിടെ പോയാൽ എന്തുമാകാമെന്നാണ്. ഒരു സ്ട്രീറ്റ്, പണ്ടൊക്കെ ബോംബെയിലും മറ്റു സ്ഥലങ്ങളിലും കണ്ടിരുന്ന ഡ്രഗ് സ്ട്രീറ്റ് പോലെ ഒരു സ്ട്രീറ്റ് എല്ലാ സ്ഥലങ്ങളിലും വേണമെന്നാണ് പുതിയ കാഴ്ചപ്പാട്. അത് മറ്റു ലോക രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ സന്ദർശിച്ചു വന്ന ചില ആളുകൾ ഇവിടെ ഇരുന്നു കൊണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ടി വി ചാനലുകളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഗവൺമെന്റിന്റെ ഉപദേശകന്മാരുമായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഗവൺമെന്റ് സംവിധാനങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ഫണ്ട് വകയിരുത്താൻ നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ ടൂറിസ്റ്റുകളെ കേരളത്തിലേക്ക് ആകർഷിച്ചാൽ മാത്രമേ കേരളത്തിന്റെ സാമ്പത്തിക പരാധീനതകൾ തീരുകയുള്ളൂ എന്ന തിയറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ തിയറിക്കനുസരിച്ച് ഇവിടെ നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച മനുഷ്യന്മാർ പോയിട്ട് ഇത് കൂടിയാലോചിച്ച് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്, വലിയ ഫ്ലക്സ് വെക്കുകയാണ്. എന്താ സംഭവിക്കുന്നത്? ഇത് കഴിഞ്ഞാണ്ട് ഈ ഫ്ലക്സും ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്കാണ് തിരിച്ചു ചെല്ലുമ്പോ നമ്മുടെ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടി പാന്റും ഷൂട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് ആ വലിയ ബൈക്ക് ഉണ്ടല്ലോ എടുത്തുങ്ങാണ്ട് സ്റ്റാർട്ടാക്കുക. എവിടുക്കാ മോനെ പോണത്? ഞാൻ നൈറ്റ് ലൈഫിന് പോവാണ്. ആ മകൻ പോണ സമയത്ത് ഈ അതിന് പോകാൻ പാടില്ല എന്ന് ഈ വാപ്പാക്ക് പറയാൻ കഴിയുമോ? കാരണം വാപ്പ ഉദ്ഘാടനം ചെയ്തിട്ടത് വരുന്നത്. എന്താ സംഭവിക്കണത്? രാത്രി പതിനൊന്ന് മണിക്കാണ് ഊരി വിടുക. എന്നിട്ട് രാവിലെ വൈകുന്നേരം കയറി വരിക നാല് കാലുമേ. ഒരു പ്രശ്നമില്ല. എവിടുത്തെ സംസ്കാരം അത്? അവിടെ ആണിനും പെണ്ണിനും വ്യവസ്ഥ ഇല്ല.
ഇത് ആരെങ്കിലും വിമർശിച്ചാലോ അവൻ തീവ്രവാദി, അവൻ ഭീകരവാദി, അവൻ കോ നാടറിയാത്തവൻ, അവൻ പുരോഗമനമറിയാത്തവൻ, അവൻ കാലമറിയാത്തവൻ, ഇങ്ങനെ പറഞ്ഞ് പ്രശ് അത് പ്രശ്നമാണ്, അത് കുഴപ്പമാണ്, ഇത് ഇസ്ലാമികമായ ഒരാൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം ഇസ്ലാമികമായ എന്താണ് രാത്രി എന്ന് പറയുന്നത്? വിശ്രമത്തിന്റെ വേളയാണ്, നിങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയമാണ്. പകൽ സമയം നിങ്ങളെ മഴീശത്തിനുള്ള സമയമാണ്. ഈ താളം തന്നെ മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റിക്കൊണ്ട് പുതിയ രീതികൾ കൊണ്ടുവരികയാണ്. ഇതൊക്കെ അറിഞ്ഞോ അറിയാതെയോ മാപ്പിളമാരെന്ന് പറയുന്ന അത് പള്ളി സെക്രട്ടറി ആയാലും വേണ്ടില്ല, വേറെ ആരായാലും വേണ്ടില്ല, എല്ലാവരും ഇതിനൊക്കെ ബെല്ലടിച്ചു കൊടുക്കുക. എന്തായിരിക്കും അവസ്ഥ? അപ്പൊ ഇതൊന്ന് വേറെ കുറെ ആൾക്കാർ ഇത് ഇന്നെ ബാധിക്കൂല, ഞങ്ങളൊന്നും ബാധിക്കൂല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇങ്ങനത്തെ കാര്യങ്ങൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ മക്കളെ ബാധിക്കും, നമ്മളെ കുടുംബത്തെ ബാധിക്കും. അവസാനം മദ്യത്തിനും മയക്കുമരുന്നിനും ഈ ഗെയിമിനും മറ്റു സാധനത്തിനും അടിമയായിട്ട് കൗൺസിലർമാരെ പിന്നാലെ നടന്നിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ നാട് കുട്ടിച്ചോറാകും. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, നിങ്ങൾ അവരുടെ കൈ പിടിച്ചാൽ കൈ പിടിച്ചാൽ വനജൗ വനജൗ വജമീഅ, നിങ്ങൾക്കും അവർക്കും രക്ഷപ്പെടാം. ഏ അത് അവന്റെ സീറ്റിന് ചുവട്ടിലല്ലേ, അത് അവരുടെ അങ്ങാടിയിലല്ലേ, അത് ഞങ്ങളെ ബാധിക്കില്ലെന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ എല്ലാവരും ഹലകൂ ജമീഅ, എല്ലാവരും നശിക്കുക തന്നെ ചെയ്യും എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നത്, ആ രംഗത്ത് നമ്മൾ ഉണ്ടാവുക, അത് ശക്തമായി സമൂഹത്തിൽ പറഞ്ഞുകൂടിക്കൊണ്ടിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതാണ് പ്രവാചകന്മാർ നിർവഹിച്ച ദൗത്യം. അതിനൊരുപാട് ആളുകൾ നമ്മളെ പരിഹസിച്ചു എന്ന് വന്നേക്കാം, നമ്മളെ മോശക്കാരായി ചിത്രീകരിച്ചേക്കാം, നമ്മളെ പ്രാകൃതരായി മുദ്രയടിച്ചേക്കാം. അതൊന്നും ഒരു വിഷയമല്ല. അത് നിർവഹിക്കേണ്ട ആർജവത്വം നമുക്കുണ്ടാകണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യനെ ഇങ്ങോട്ട് സൃഷ്ടിച്ചയച്ചിരിക്കുന്നത് തന്നെ അവനെ പരീക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ്. ആശയക്കുഴപ്പമുണ്ടാകുമ്പോൾ സത്യം അന്വേഷിച്ച് പഠിച്ച് അതിലെ വസ്തുത ആരറിയുന്നു എന്നത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണം എന്ന് പറയുന്നത്. സ്വത്തിന്റെ പേരിൽ പരീക്ഷിക്കാം, രോഗം കൊണ്ട് പരീക്ഷിക്കാം, ഭൗതിക വിഭവങ്ങൾ കൊണ്ട് പരീക്ഷിക്കാം. അതുപോലെയുള്ളൊരു പരീക്ഷണം തന്നെയാണെന്ത്? ആശയക്കുഴപ്പങ്ങൾ സമൂഹത്തിലുണ്ടാക്കിയിട്ട് അതിൽ ഹക്കും ബാത്തിലും വേർതിരിച്ച് ആരാണ് പഠിക്കുന്നത് മനസ്സിലാക്കുന്നത്, എന്നിട്ട് ഹക്കിന്റെ കൂട്ടത്തിൽ ആര് നിൽക്കുന്നു എന്ന് പരിശോധിക്കാൻ വേണ്ടിയും അള്ളാഹു ഇവിടെ പല കരി വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ആ സമയത്ത് നമ്മൾ അതിന്റെ ഹക്കും ബാത്തിലും മനസ്സിലാക്കി ഹക്കിന്റെ കൂടെ നിൽക്കുക എന്നതാണ് ആ വിഷയത്തിൽ വിജയിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. കാരണം പരീക്ഷിക്കാതെ നമ്മൾ വിടൂലെന്നാണ് അള്ളാന്റെ ചോദ്യം. നോക്കി നിങ്ങൾ എത്ര ഷാർപ്പാന്നറിയാം. അഹസിബന്നാസ്, ജനങ്ങളെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്താ ചോദ്യത്തിന്റെ ആ ഒരു കൂർമ്മത നോക്കൂ നിങ്ങൾ. അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ഏ മനുഷ്യരെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പരീക്ഷിക്കപ്പെടാതെ നിങ്ങൾ വിടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമ്മൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, ആ വിശ്വാസത്തിന് എത്രത്തോളം വേരുണ്ട്, അത് വലിയ കാറ്റടിച്ചാൽ ഇളകുമോ, അത് വലിയ പ്രളയങ്ങൾ വന്നാൽ ഒലിച്ചു പോകുമോ, അത് വലിയ തീക്കാറ്റ് വന്നാൽ കത്തിച്ചാമ്പലാകുമോ എന്ന് പരിശോധിക്കുക തന്നെ ചെയ്യുമെന്നാണ്. എന്ത് പ്രതിസന്ധികൾ വന്നാലും ഞാൻ അവിടെ ഉറച്ചു നിൽക്കുമെന്ന് വിശ്വാസത്തിൽ കാണിക്കുക എന്നത് നിർബന്ധമാണ്. കാരണം അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. നിങ്ങൾ വിശ്വാസികളായി എന്നതുകൊണ്ട് മാത്രം, അത് പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ പരീക്ഷിക്കപ്പെടാതെ വിടും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്നിട്ട് പറയാ വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ മുൻഗാമികളായ ആളുകളെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ പരീക്ഷണം ഉണ്ടായിട്ടുള്ളത് പ്രവാചകന്മാർക്കാകുന്നു എന്നാണ്. അത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അവരെയൊന്നും പരീക്ഷിക്കാതെ വിട്ടിട്ടില്ല. എന്നിട്ടോ ഫലയഅലമന്നല്ലാഹുല്ലദീന സ്വദഖൂ, അവരിൽ സത്യവാന്മാരാരാണെന്ന് നാം അറിയുക തന്നെ ചെയ്യും. വലയഅലമന്നൽ കാദിബീൻ, അവരിൽ കളവ് പറയുന്നവർ, വ്യാജം പറയുന്നവർ ആരാണെന്നും നാം അറിയുക തന്നെ ചെയ്യും. അത് കൃത്യമായി വേർതിരിക്കാൻ വേണ്ടി തന്നെ എന്ത് ചെയ്യും? പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ്. അത് ഖിയാമത്ത് നാൾ വരെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്താ അള്ളാന്റെ റസൂല് പറഞ്ഞത്? ഈ ലോകം അവസാനിക്കാവുമ്പോഴേക്ക് ഉമ്മ മുസ്ലിം ഉമ്മത്ത് പല കഷ്ണങ്ങളും പല വിഭാഗങ്ങളും ഒക്കെ ആയിട്ട് മാറും. ആ സമയത്ത് രണ്ട് മൂന്ന് നിലപാടാ മനുഷ്യന്മാർക്ക് ഉണ്ടാകുക. ഒന്ന്, അതിന്റെ ഹക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യും? ഹക്ക് പഠിച്ചുങ്ങാണ്ട് അതിന്റെ കൂടെ നിന്നുകാണ്ട് വേറെ അത് ആരെന്ത് പറഞ്ഞാലും അതനുസരിച്ച് ജീവിച്ച് മരിച്ചു പോകും. വേറെ ചില ആളുകൾ അതിന്റെ വലാലത്തിന്റെ മാർഗത്തിൽ കൂടി അതാണ് ശരിയെന്നും പറഞ്ഞ് അതിന്റെ പിന്നാലെ പോകും. ഒരു മൂന്നാം കക്ഷിയുണ്ട്, അതാണ് കൂടുതൽ ആൾക്കാരുണ്ടാകുക. അതെന്താ വെച്ചാൽ അതൊന്നും എന്റെ വിഷയമല്ല എന്നുള്ളതാണ്. ഇതൊന്നും എന്റെ വിഷയമല്ല, ഇതൊന്നും ഞാൻ പരിശോധിക്കേണ്ടി ഞാൻ പഠിക്കേണ്ടതൊന്നല്ല, അതൊക്കെ വെറുതെ ആൾക്കാർ ഓരോന്ന് പറയണേ. എന്നിട്ട് ഒരക്ഷരം പഠിക്കാതെ മുന്നോട്ട് പോകും. ഇവിടെ ആകെ പോ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൺഫ്യൂഷൻ ആണെങ്കിൽ അതെല്ലാം ഭയങ്കര കൺഫ്യൂഷനാണത്. പക്ഷെ എന്താ പറയാ, ഞാൻ പഴയ തൗഹീദിലാണെന്ന് പറയും. ഏതാണ് ആ പഴയ തൗഹീദ് എന്ന് അയാളോട് ചോദിച്ചാലോ അത് അയാൾക്കോട്ട് അറിയില്ല. ഇതാ അതിന്റെ അവസ്ഥ. ഫാലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കണം എന്നാണ് ഖുർആന്റെ താല്പര്യം. അതാ മദ്രസയിൽ ഒന്നോ രണ്ടോ വർഷം എട്ടും പൊട്ടും തിരിയാത്ത കാലത്ത് ഏതെങ്കിലും ഒന്ന് രണ്ട് അധ്യായം വായിച്ചതോടുകൂടി നമ്മളെ തൗഹീദ് പഠിച്ചു എന്ന് ആരും വിചാരിക്കണ്ട.
അത് നന്നായി ആഴത്തിൽ എന്ത് ചെയ്യണം? ആശയപരമായ കാര്യങ്ങൾ പഠിക്കണം. ആര് കുത്തിയാലും ഇളകാത്ത, ആര് വലിച്ചാലും പോകാത്ത, ആരിളക്കിയാലും ഇളകാത്ത ഉറച്ച വിശ്വാസമായിരിക്കണം തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമുക്കുണ്ടാകേണ്ടത്. അപ്പൊ തർക്കങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ അതിൽ അസ്വസ്ഥമായി എനിക്കിത് കേൾക്കന്നെ വേണ്ട എന്നല്ല പറയേണ്ടത്, അത് പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. വേറെ തമാശ എന്താന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന ആളുകൾക്ക് തർക്കത്തിൽ നിന്ന് ഇഷ്ടമല്ലെങ്കിൽ, അതിലിടപെടാൻ പറ്റണില്ലെങ്കിൽ ഒരു തർക്കത്തിലും അവർ ഇടപെടാൻ പാടില്ലല്ലോ. വേറെ ദുനിയാവിൽ എന്തെല്ലാം തർക്കമുണ്ടോ അതിൻ്റെ ഒക്കെ മുന്നിൽ അവരുണ്ടാവും ചെയ്യും, ഒക്കെ ഉണ്ടാവും, അതിനൊന്നും പ്രയാസമല്ല. രണ്ടാൾ തമ്മിൽ സാമ്പത്തിക പ്രശ്നമുണ്ട് നീ ഒരു ആയിരം റുപ്യേന്റെ രണ്ടായിരം റുപ്യേന്റെ ഇങ്ങനെ ഒരു പത്ത് പതിനായിരം റുപ്യേന്റെ പ്രശ്നമാണെങ്കിൽ അത് വിട്ടുകൊടുക്കുന്ന പരിപാടി ഉണ്ടാവില്ല. അതിന് ഏത് കോടതി ഇനി പതിനായിരം രൂപ കിട്ടാൻ നാല് ലക്ഷം ചെലവാക്കിയാലും വേണ്ടില്ല, ഞാൻ അങ്ങേയറ്റം നിലയെ പോകുന്നു. ഒരു ഭൂമി തർക്കം ഉണ്ടെങ്കിൽ അതിന് ആരും വിട്ടുകൊടുക്കൂല. ഒരു അയലോക്കക്കാരനായിട്ട് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് ആരും വിട്ടുകൊടുക്കൂല. ഒരു ബിസിനസ്സുമായി വേറെ കച്ചവടക്കാരനായിട്ടൊരു വിഷയം ഉണ്ടെങ്കിൽ ആരും അതിൽ വിട്ടുകൊടുക്കൂല. പൊളിറ്റിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിന് അതിലെന്തെങ്കിലും തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് ജാഥ വിളിക്കാനും കച്ചവടം ഒരു പ്രശ്നം ആർക്കും ഉണ്ടാവില്ല. എവിടെ നോക്കിയാലും ഇപ്പൊ കുട്ടികളെ വിദ്യാഭ്യാസം നോക്കി നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞ് എവിടെ ചേർക്കണം എന്ന് ചോദിച്ചാൽ നൂറ് കോഴ്സ് മുന്നിൽ വരും. ആകെ കൺഫ്യൂഷനാണ്. അതുകൊണ്ട് ഞാൻ എന്റെ കുട്ടിനെ ചേർക്കണില്ല എന്നാരും തീരുമാനിക്കുമോ? ഇല്ല. ആ കൺഫ്യൂഷൻ തീർക്കാവുന്ന ആൾക്കാരുടെ അടുത്ത് പോയി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ കുട്ടിനെ ഒരു കോഴ്സിൽ നമ്മൾ കൊണ്ടുപോയി ചേർക്കും. ഒരു രോഗം വന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പോഴത്തെ കാലത്ത് ഒരാൾ പറയും ഓപ്പറേഷൻ വേണമെന്ന് പറയും, വേറെ ആൾ ഓപ്പറേഷൻ വേണ്ടെന്ന് പറയും, വേറെ ആളുകൾ ആയുർവേദം നോക്കിക്കോളിന്ന് പറയും, വേറെ ആൾ അലോപ്പതി നോക്കിക്കോളിന്ന് പറയും. ആകെ കൺഫ്യൂഷൻ ആവും. ആരെങ്കിലും വീട്ടിലിരിക്കലുണ്ടോ ചികിത്സിക്കാതെ? ആ കൺഫ്യൂഷനൊക്കെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും? അതിന്റെ ഏറ്റവും ശരിയായ രൂപം കണ്ട് കണ്ട് ചികിത്സിക്കൂലേ നമ്മള് എല്ലാ കാര്യം. ഇപ്പൊ കല്യാണത്തിന് ഒരുങ്ങി നോക്കി നിങ്ങള്, അത് നാല് പെണ്ണ് കണ്ട അതാ നല്ലതെന്ന് അറിയും ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും. അതിന്റെ പേരിൽ പെണ്ണിട്ട് നടക്കണ മനുഷ്യന്മാരുണ്ടോ? ഏത് മേഖലയിലും കുഴപ്പമുണ്ടാവും, പ്രയാസം ഉണ്ടാവും. അത് വളർന്ന് മനസ്സിലാക്കി കണ്ട് അതിന്റെ പിന്നെ യാഥാർത്ഥ്യത്തിൽ കൂടി നമ്മൾ പോകും. പക്ഷെ ഈ വിഷയത്തേക്ക് മാത്രമാണ് വരുമ്പോ ഏ അതൊന്നും എനിക്ക് മനസ്സിലാവില്ല, ഞാൻ പഠിച്ചാൽ ശരിയാവില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഇത് പരലോകത്തിന്റെ വിഷയമാണ്, ഇത് ഖബറിൽ ചോദിക്കുന്ന വിഷയമാണ്, ഇത് ലായിലാലിന്റെ വിഷയമാണ്, ഇത് ദീനിന്റെ വിഷയമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഇതാണ് ഏറ്റവും വലിയ പരീക്ഷണം. അതുകൊണ്ട് സമൂഹത്തിൽ മതപരമായ കാര്യങ്ങൾ വരുമ്പോൾ അത് മനസ്സിലാക്കുക, കേൾക്കുക, പഠിക്കുക, വായിക്കുക, അതിനാ മനുഷ്യന് ബുദ്ധി തന്നെ. എന്നിട്ട് അതിന്റെ ഹക്കനുസരിച്ച് മുന്നോട്ട് പോകുക. അതുകൂടി നമ്മൾ ഈ രംഗത്തെ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അങ്ങനെ ദീന് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അതിന്റെ ശരിയായ വഴിയിലൂടെ മുന്നോട്ട് പോകുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.